കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്മട്ടംവയൽ യൂണിറ്റ് കമ്മിറ്റി മുപ്പത്തിനാലാം വാർഷിക സമ്മേളനം നടത്തി. കാഞ്ഞങ്ങാട് കാരാട്ടുവയലിലെ പെൻഷൻ ഭവനിൽ വെച്ചാണ് ഈ വർഷവും ഇവർ സമ്മേളനം നടത്തിയത്. This news sponsored by Yenepoya Speciality Hospital, Kodialbail, Mangalore. രാവിലെ യൂണിറ്റ് പ്രസിഡന്റ് എൻ രാധ പതാക ഉയർത്തിയാണ് വാർഷിക സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. തുടർന്ന് കാഞ്ഞങ്ങാട് നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മഹമ്മൂദ് മുറിയനാവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ എന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നും ചിലപ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അടുത്ത് വന്നിട്ടുണ്ടാവില്ല. എന്റെ നാട്ടിലെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് വേണ്ടിയിട്ട് പല ആവശ്യങ്ങൾക്കും നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിട്ടുണ്ടായി. അപ്പോഴൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ ഓഫീസിൽ കയറിയ ഒരു ഉദ്യോഗസ്ഥനും ഒരു ഉദ്യോഗാർത്ഥിയും നോ എന്ന് എന്നോട് ഒരിക്കലും എന്നോട് പറഞ്ഞിട്ടുണ്ടായില്ല. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണെങ്കിലും പലപ്പോഴും അത് നോക്കാമെന്ന രീതിയിലല്ലാതെ അത് പറ്റില്ല എന്നുള്ള ഒരു മറുപടി എന്നെ സംബന്ധിച്ചിടത്തോളം എന്റെ എനിക്കുണ്ടായിട്ടില്ല.
ജില്ലാ കമ്മിറ്റി അംഗം വി വി ബാലകൃഷ്ണൻ സംഘടനാ റിപ്പോർട്ടും യൂണിറ്റ് സെക്രട്ടറി കെ വി കുഞ്ഞികൃഷ്ണൻ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ മെഡിസെപ്പിനെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. പി വി കമലാക്ഷി, കെ ചന്ദ്രശേഖരൻ, കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. Association block vice president K P Kammaran ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായി. പ്രസിഡന്റായി കെ രേണുകയെയും സെക്രട്ടറിയായി ബി ഭാസ്കരനെയും ട്രഷററായി ടി ടി വി ലീല ടീച്ചറെയും തെരഞ്ഞെടുത്തു. എം രാമചന്ദ്രൻ നന്ദി പറഞ്ഞു. News bureau, Kanhangad.